സാധാരണ വാഹനങ്ങളിലും ഹെവി വാഹനങ്ങളിലും ഉപയോഗിക്കുന്ന പന്ത്രണ്ട് വോൾട്ടിൻ്റെയും ഇരുപത്തിനാല് വോൾട്ടിൻ്റെയും ഡി സി ഫാനുകളും കോച്ച് ഫാനുകളും നമ്മുടെ സാധാരണ പ്ലഗിൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സിയിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വണ്ടി വിൽക്കുമ്പോൾ അഴിച്ചു വെച്ചതും പൊളി മാർക്കറ്റിൽ നിന്ന് കിട്ടിയതുമൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ കയ്യിൽ ഇത്തരം ഡി സി ഫാനുകൾ വെറുതെ കിടക്കുന്നുണ്ട്. ഇവയെല്ലാം എങ്ങനെ നമ്മുടെ വീട്ടിലെ വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കാമെന്ന് പലരും ചോദിച്ചിരുന്നു. അത് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതെങ്ങനെ ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗത്തിലൂടെ സാധ്യമാവുമെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള റീചാർജബിൾ ഫാനുകൾ ഒരുപാട് സ്ഥലത്ത് കേടുവന്ന് കിടക്കുന്നുണ്ടാവും, ബാറ്ററിയും മറ്റുമൊക്കെ കേടായിട്ട്. അപ്പോൾ അതിൻ്റെ മോട്ടോറൊക്കെ ചിലപ്പോൾ വർക്കിംഗ് ആയിരിക്കും. ഇത്തരത്തിലുള്ള റീചാർജബിൾ ഫാനുകൾ നേരിട്ട് എ സിയിൽ വർക്ക് ചെയ്യിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഞാൻ Hameed Orbit. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഓൺ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ വർക്ക് ആരംഭിക്കുകയാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു കോച്ച് ഫാൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഇരുപത്തിനാല് വോൾട്ടിൻ്റെയാണ്. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ വണ്ടി വിറ്റപ്പോൾ അതിൽ നിന്ന് അഴിച്ചു വെച്ചതാണ്. അപ്പോൾ അവരുടെ ആവശ്യം ഇത് നേരിട്ട് നമ്മുടെ പ്ലഗിൽ കുത്തിയിട്ട് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കിവിടെ കാണാം, ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ നാൽപ്പത് വാട്ട് പവറുള്ള ഒരു ഫാനാണ്. വൺ പോയിൻറ്റ് ടു ampere ആണ് ഇതിൻ്റെ കറണ്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ഡി സി സോക്കറ്റാണ്. ഈ ഡി സി സോക്കറ്റ് വിത്ത് വയറോട് കൂടിയിട്ടുള്ളതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ ഒരു സ്ലീവോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇൻസുലേറ്റ് ചെയ്ത് വെക്കണം, രണ്ടും തമ്മിൽ ടച്ച് ആകാത്ത രീതിയിൽ. ഡി സി സോക്കറ്റിൻ്റെ റെഡ് വയർ, അതായത് പോസിറ്റീവിൻ്റെ വയർ ഫാനിൻ്റെ പോസിറ്റീവ് വയറുമായിട്ട്, അതായത് ഫാനിൻ്റെ റെഡ് വയറുമായിട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള സ്ലീവ് അതിന് മുകളിലേക്ക് ഇതുപോലെ നീക്കി വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പോസിറ്റീവിൻ്റെ വയർ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നെഗറ്റീവിൻ്റെ ബ്ലാക്ക് വയറാണ് കണക്ട് ചെയ്യാനുള്ളത്. അത് ഫാനിൻ്റെ ബ്ലാക്ക് വയറുമായിട്ട് കണക്ട് ചെയ്തിട്ട് സ്ലീവ് അതിന് മുകളിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ നീക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ നെഗറ്റീവ് കണക്ഷനും കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് വർക്ക് ചെയ്യിച്ച് നോക്കണമെങ്കിൽ ഇതിലേക്ക് സപ്ലൈ കണക്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഫാനാണ്. ഇത് നമുക്ക് നേരിട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു adaptor ആവശ്യമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് വോൾട്ട് രണ്ട് ആമ്പിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ്. അത് നാൽപ്പത്തി എട്ട് വാട്ട് വരെ ലോഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഫാനിന് ആവശ്യമുള്ള current one point two ampere ആണെന്ന് നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ അതിനേക്കാൾ റേറ്റിംഗ് കൂടിയിട്ടുള്ള ഒരു അഡാപ്റ്ററാണ് നമ്മളിതിന് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് ആമ്പിയറിൻ്റെ adaptor ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഫാനുകൾ സ്റ്റാർട്ടിങ്ങിന് കുറച്ച് കൂടുതൽ കറണ്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ അതിൽ എഴുതിയിട്ടുള്ള ആമ്പിയറിനേക്കാൾ കുറച്ച് റേറ്റിംഗ് കൂടിയിട്ടുള്ള adaptor തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഈ അഡാപ്റ്ററിൻ്റെ ഔട്ട്പുട്ട് ഞാൻ ഫാനിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഓൺ ചെയ്യാൻ പോവുകയാണ്.
അഡാപ്റ്ററിന്റെ ഇൻപുട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് സാധാരണ പ്ലഗിലേക്ക് ഞാനിവിടെ കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ ഫാൻ വളരെ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്യിക്കുന്ന ഫാനിന്റെ ആർ പി എം എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ്. നല്ല ഹൈ സ്പീഡ് ഫാൻ തന്നെയാണ്. നമ്മുടെ സാധാരണ ടേബിൾ ഫാനിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലെ തന്നെ നല്ല കാറ്റ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇരുപത്തിനാല് വോൾട്ടിന്റെ ഫാൻ വർക്ക് ചെയ്യിച്ചു കഴിഞ്ഞു. ഇനി പന്ത്രണ്ട് വോൾട്ടിന്റെ ഫാൻ എങ്ങനെ വർക്ക് ചെയ്യിക്കാം എന്നാണ് നോക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടിന്റെ ഫാൻ നമ്മൾ എ സി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ മാത്രമല്ല വർക്ക് ചെയ്യിക്കുന്നത്. നമ്മൾ ഇത് ഇരുപത്തിനാല് വോൾട്ടിന്റെ ഹെവി വാഹനങ്ങളിൽ എങ്ങനെ ഇത്തരത്തിലുള്ള പന്ത്രണ്ട് വോൾട്ടിന്റെ ചെറിയ ഫാൻ ഉപയോഗിക്കാമെന്നും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സിയിലേക്ക് കണക്ട് ചെയ്യാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലൊരു ഡി സി സോക്കറ്റ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മളിത് ഈ ഡി സി സോക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഈ ഫാനിന് വന്നിരിക്കുന്നത് രണ്ട് ബ്ലാക്ക് വയറാണ്. അതിൽ ഒരു വയറിൽ വൈറ്റ് ലൈനുണ്ട്, അത് പോസിറ്റീവാണ്. അതിലേക്ക് റെഡ് വയറും ബ്ലാക്ക് മാത്രമുള്ളതിലേക്ക് ബ്ലാക്ക് വയറും ഇതുപോലെ കണക്ട് ചെയ്ത് ഇൻസുലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ലീവ് ഇട്ട് കൊടുക്കുകയോ ചെയ്യണം. ഇത്തരം ഡി സി ഫാനുകളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മാറിക്കഴിഞ്ഞാൽ ഫാൻ കേടാവുകയൊന്നുമില്ല, അത് ഓപ്പോസിറ്റ് കറങ്ങുകയാണ് ചെയ്യുക. ഇപ്പോൾ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യുന്നത് പന്ത്രണ്ട് വോൾട്ടിന്റെ ഡി സി ഫാനാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വോൾട്ട് വൺ പോയിന്റ് ഫൈവ് ആംബിയറിന്റെ അഡാപ്റ്ററാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫാനിന് ആവശ്യമായിട്ടുള്ള current one point four ampere ആണ്. ഞാനിവിടെ adaptor ഫാനിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി സപ്ലൈയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ ഫാൻ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് റൊട്ടേഷനൊക്കെ ഉള്ള ഒരു ഫാനാണ്. അതായത് എല്ലാ വശങ്ങളിലേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈപ്പ് സാധാ ടേബിൾ ഫാൻ പോലെയുള്ളത്. അപ്പോൾ അതിൻ്റെ റൊട്ടേഷൻ വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇത് റൊട്ടേഷൻ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ ഫാനുകൾ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള ഡി സി ഫാനുകൾ പല ക്വാളിറ്റിയിലുള്ളത് മുമ്പ് നമ്മളൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അതിലെങ്ങനെ ഇത്തരം ഫാനുകൾ ഫിറ്റ് ചെയ്യണമെന്നുള്ളതും വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇരുപത്തിനാല് വോൾട്ടിന്റെയും പന്ത്രണ്ട് വോൾട്ടിന്റെയും ഡി സി ഫാനുകൾ എങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സിയുമായിട്ട് കണക്ട് ചെയ്യാമെന്ന് കാണിച്ചു. ഇനി പന്ത്രണ്ട് വോൾട്ടിന്റെ ഡി സി ഫാൻ ഹെവി വാഹനങ്ങളിൽ, അതായത് ഇരുപത്തിനാല് വോൾട്ടിൽ എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇരുപത്തിനാല് വോൾട്ട് ടു പന്ത്രണ്ട് വോൾട്ട് കൺവെർട്ടർ ആവശ്യമുണ്ട്. ഫാന് മാത്രമല്ല പന്ത്രണ്ട് വോൾട്ടിന്റെ മറ്റു ഉപകരണങ്ങളും ഇരുപത്തിനാല് വോൾട്ടിൽ നിന്ന് വർക്ക് ചെയ്യിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൺവെർട്ടറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിന് ഇൻപുട്ടായിട്ട് നമ്മൾ ഇരുപത്തിനാല് വോൾട്ട് ഡി സി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ടായിട്ട് പന്ത്രണ്ട് വോൾട്ടാണ് ലഭിക്കുക. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ഉപകരണം ഇരുപത്തിനാല് വോൾട്ടിന്റെ ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് അഞ്ച് ampere റേറ്റിംഗ് ഉള്ള ഒരു കൺവെർട്ടറാണ്. ഇത് വിവിധ ആംബിയറുകളിൽ നമുക്ക് ലഭ്യമാണ്. നമ്മൾ ഇതിൽ വർക്ക് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്ന ഉപകരണത്തിന് എത്ര ampere കറണ്ടാണ് ആവശ്യമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കൺവെർട്ടർ ആണ് വാങ്ങേണ്ടത്. ഈ വീഡിയോയിൽ കാണിച്ച ഡി സി ഫാനുകളും അഡാപ്റ്ററുകളും റീചാർജബിൾ ഫാനുകളും കൺവെർട്ടറുകളും എല്ലാം നിങ്ങൾക്ക് കൊറിയറായിട്ട് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകൾ കാണുന്നതിനും ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങുന്നതിനുമൊക്കെയുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാൻ മടിക്കരുത്. Thank.